Naiz Talks-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മക്കളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ആ സ്നേഹം അനുഭവവേദ്യമാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്നാമത്തെ കാര്യമാണ് സംസാരം, കുട്ടികളോട് സംസാരിക്കുക എന്നുള്ളത്. പലപ്പോഴും പല കുട്ടികളെയും ക്ലിനിക്കിൽ കൊണ്ടുവരുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങളെ കേൾക്കാൻ വീട്ടിൽ ആരുമില്ല, അച്ഛനും അമ്മയും ഞങ്ങളോട് അങ്ങനെ സംസാരിക്കാറില്ല, അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരാളോട് കൂട്ടുകൂടി പിന്നെ പ്രണയത്തിലായി അങ്ങനെ പോകുന്ന ഒത്തിരിയേറെ കുട്ടികളെ കാണാറുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അവരെ ഒന്ന് അടുത്ത് വിളിച്ചിരുത്തി അവരോടൊന്ന് വർത്തമാനം പറയാൻ, സ്കൂളിലെ വിശേഷങ്ങൾ, അവരുടെ സുഹൃത്തുക്കളെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാൻ നമ്മൾ സമയം ചെലവഴിക്കണം. രണ്ടാമത്തെ കാര്യമാണ്, സ്നേഹം മനസ്സിലാക്കണമെങ്കിൽ സാമീപ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുട്ടികളുടെ അടുത്തൊന്ന് പോയി ഇരിക്കുക, അവരുടെ പഠനമുറിയിലൊന്ന് പോയിരിക്കുക, അവരായിരിക്കുന്ന സ്ഥലത്തൊന്ന് ചെല്ലുക, എന്നിട്ട് അവരോട് അവരുടെ അടുത്തിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാതാപിതാക്കളുടെ സാമീപ്യം ആഗ്രഹിക്കാത്ത കുട്ടികളില്ല. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്പർശനം. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, ഒരു ഉമ്മ കൊടുക്കാൻ നമ്മൾ എന്തിനാ മടിക്കുന്നത്? ഒരിക്കൽ ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയ്ക്ക് എനിക്ക് ഉമ്മ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പേടിയാ. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ലല്ലോ, എനിക്ക് അവളോട് വലിയ സ്നേഹമാണല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അല്ലെങ്കിൽ കുട്ടികൾ വലുതായി പോയി, അല്ലെങ്കിൽ അവർ വലിയ ചേട്ടന്മാരായി, എത്ര വലിയ ചേട്ടന്മാരായാലും അവർ നമ്മുടെ മക്കൾ തന്നെയല്ലേ. അപ്പോൾ അവരെ ഒന്ന് അടുത്തിരുത്തി അവരോട് സംസാരിച്ച് അവരുടെ തലയിലൊക്കെ ഒന്ന് തലോടി സ്നേഹപൂർവ്വം അവരോട് ഇടപെട്ടാൽ ഒരു മക്കളും നമ്മളിൽ നിന്ന് വഴിതെറ്റി പോവില്ല. ബസ് സ്റ്റാൻഡിലും ബീച്ചുകളിലും അതുപോലെയുള്ള പല സ്ഥലങ്ങളിലുമൊക്കെ നമ്മുടെ കുട്ടികളെ അരുതാത്ത സാഹചര്യത്തിൽ കാണുമ്പോൾ ഇവൻ എന്തേ ഇങ്ങനെ എന്ന് ചോദിക്കുന്നതിന് പകരം ഈ സ്നേഹവും ഈ സംസാരവും ഈ സാമീപ്യവുമൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയാലുണ്ടല്ലോ നമ്മുടെ മക്കൾ വേറെ ഒരിടത്തും പോവില്ല. അപ്പൊ പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താതെ അവരുടെ ഉള്ളറിഞ്ഞ് അവരുടെ മനസ്സറിഞ്ഞ് അവരെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണം. അതിനായി നമുക്ക് പരിശ്രമിക്കാം.